May 11 ലാക്കോണിയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്. 1701 ഡിസംബർ 10-ന് സാർഡീനിയയിൽ ജനനം. 1781 മെയ് 11-ന് മരണം. 1701 ഡിസംബർ 10-ന് സാർഡീനിയയിലെ കർഷക കുടുംബത്തിൽ മത്തിയ പേസ് അന്ന മരിയ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമനായാണ് ഫ്രാൻസിസ്കോ ഇഗ്നാസിയോ വിൻസെൻസോ ജനിച്ചത്. പ്രസവം പ്രയാസകരമായിരുന്നതിനാൽ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ മാധ്യസ്ഥം തേടിയപ്പോൾ ആയാസരഹിതമായി കുഞ്ഞ് ജനിക്കുവാൻ ഇടയായതിനാലാണ് ഫ്രാൻസിസ്കോ എന്ന പേര് ആദ്യം കൊടുത്തത്. മാതാപിതാക്കളെ വയലിൽ സഹായിച്ചു വരുമ്പോൾ 17-ാം വയസ്സിൽ ഗുരുതരമായ രോഗം പിടിപെട്ടു. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ഓർഡർ ഓഫ് ഫ്രയേഴ്സ് മൈനർ കപ്പൂച്ചിനിൽ ചേരാമെന്ന് പ്രതിജ്ഞയെടുത്തു. മകൻ ജീവിതത്തിലേക്ക് വന്നെങ്കിലും വയലിൽ പണിയെടുക്കാൻ ആളുണ്ടാകില്ലല്ലോ എന്ന ആശങ്കയാൽ മകനെ സെമിനാരിയിൽ വിടാൻ പിതാവ് വിമുഖത കാണിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം 1721 ഇഗ്നേഷ്യസ് യാത്ര ചെയ്ത കുതിര പരിഭ്രാന്തി കാണിച്ചു. വീണ്ടും അപകടത്തിൽപ്പെട്ടപ്പോൾ താൻ മുൻപ് ഫ്രാൻസിസ് അസിസിയോട് രോഗാവസ്ഥയിൽ ചെയ്ത പ്രതിജ്ഞ പുതുക്കി. ഇത്തവണ മാതാപിതാക്കൾ എതിർപ്പൊന്നും കൂടാതെ മകനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് സെമിനാരിയിലേക്ക് യാത്രയാക്കി. 1721 നവംബർ 10-ന് ഇഗ്നാസിയോ വിൻസെൻസോ കാഗ്ലിയാരിയിലെ സെമിനാരിയിൽ ചേർന്നു. 6 വർഷം നെയ്ത്ത് ജോലികളിൽ സഹായിച്ചു. 1737 മുതൽ ഭിക്ഷായാചകനായി സേവനം ചെയ്തു. സഹായിച്ചവർക്ക് ആ ഭിക്ഷു തങ്ങളെ ആത്മീയ രീതിയിൽ സഹായിക്കുന്നുവെന്ന് മനസ്സിലായി. വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന പ്രാകൃതക്കാരനായ ഇഗ്നാസിയോ കുട്ടികളോടും രോഗികളോടും സംസാരിച്ചിരുന്നു. തിന്മയിൽ ജീവിക്കുന്നവരെ ഉപദേശിക്കുകയും അവരെ മാനസാന്തരപ്പെടുത്തുകയും അനേകരെ തപസ്സിലേക്ക് നയിക്കുകയും ചെയ്തു. കാഗ്ലിയാരി നിവാസികൾക്ക് ആ ഭിക്ഷുവിൻ്റെ എളിമയോടെയുള്ള ആ നടപ്പ് കാണുന്നത് തന്നെ ഒരു സംസാരമായാണ് അനുഭവപ്പെട്ടത്. ഒരിക്കൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന വ്യക്തിയുടെ ഭിക്ഷ അദ്ദേഹം നിരസിച്ചു. പലിശക്കാരൻ ഇക്കാര്യം സെമിനാരിയിൽ അറിയിച്ചു. മേലധികാരിയോട് അനുസരണയും വിധേയത്വവും പുലർത്തിയ ഇഗ്നാസിയോ അധികാരി ആവശ്യപ്പെട്ട പ്രകാരം പലിശക്കാരൻ നൽകിയ ഭിക്ഷ ചാക്കിൽ പൊതിഞ്ഞ് സെമിനാരിയിലെത്തി. ചാക്കഴിച്ചപ്പോൾ അതിൽ നിന്ന് രക്തമൊഴുകുവാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഇത് പാവപ്പെട്ടവരുടെ കണ്ണീരിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ധനമായതിനാലാണ്, പലിശയെടുത്ത് പിഴിഞ്ഞതിനാലാണ് ഈ ഭിക്ഷ ഹൃദയവേദനയുടെ രക്തമായി മാറിയത്. മോശം ആരോഗ്യവും അവശതകളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം തൻ്റെ ജോലി തുടർന്നു. 1779 അന്ധത ബാധിച്ചപ്പോഴും അദ്ദേഹം ചുറ്റുമുള്ളവരുടെ സഹായമായി മാറി. ജീവിച്ചിരിക്കുമ്പോൾ 121 അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ആ സന്യാസി 1781 മെയ് 11-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കാഗ്ലാരിയിൽ വെച്ച് മരണമടഞ്ഞു.
ഇന്നും ആ ശരീരം അഴുകാത്ത നിലയിൽ കാഗ്ലാരിയിൽ കാണാം. മരണശേഷം 86 അത്ഭുതങ്ങളും സംഭവിച്ചതായി 1868 വിശുദ്ധ നാമകരണ നടപടികൾക്കായി സമാഹരിച്ച പൊസിറ്റിയോ ഡോസിയർ സൂചിപ്പിക്കുന്നു. 1869 മെയ് 26 പയസ് ഒമ്പതാമൻ വിശുദ്ധീകരണ നടപടികൾക്ക് തുടക്കം കുറിച്ചു. 1951 ഒക്ടോബർ 21 പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 2007 ഒക്ടോബർ 11 ഓറിസ്റ്റാനോ പ്രവിശ്യയുടെ രക്ഷാധികാരിയായി പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ ഇഗ്നേഷ്യസ് ഭിക്ഷാടകരുടെയും വിദ്യാർത്ഥികളുടെയും സ്വർഗീയ രക്ഷാധികാരി കൂടിയാണ്. വചനം സഖറിയ 14-ാം അധ്യായം 9-ാം വാക്യം. കർത്താവ് ഭൂമി മുഴുവൻ്റെയും രാജാവായി വാഴും. അന്ന് കർത്താവ് ഒരുവൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, അവിടുത്തേക്ക് ഒരു നാമം മാത്രവും. വിചിന്തനം: എന്ത് തിന്മ പ്രവർത്തിച്ചാലും വേണ്ടില്ല, എനിക്ക് ധനവാനാകണം. അതിനു വേണ്ടിയിട്ട് സ്വന്തം ആത്മാവിനെ നശിപ്പിക്കുകയും അപരൻ്റെ ശരീരത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണല്ലോ ഇന്ന് നാം കാണുന്നത്. ആഹാര സാധനങ്ങളിൽ പോലും മായം കലർത്തി വിൽക്കുന്നവർ. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ അവരുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിത്തീരും? ആന്തരിക സമാധാനം ആസ്വദിക്കുന്നതിന് നമ്മുടെ ആത്മാവിൽ ദൈവത്തിന് ഒരു സിംഹാസനം വേണം. ഇടയ്ക്കിടയ്ക്ക് നാം അവിടേക്ക് പിൻവലിയുകയും വേണം. കർത്താവിൻ്റെ നാമം എപ്പോഴും നമ്മുടെ അധരങ്ങളിലുണ്ടായിരിക്കണം. അത് നമ്മെ തിന്മ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടയുകയും തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. പ്രാർത്ഥനയും പരിശുദ്ധമായ ധ്യാനവും കൂടാതെ ആരും വിശുദ്ധിയിൽ അഭിവൃദ്ധിപ്പെട്ടിട്ടില്ല. വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ ജീവിതവും അതിന് തന്നെ സാക്ഷ്യമാണ്. അതാണല്ലോ പലിശക്കാരൻ നൽകിയ സമ്മാനം അത് രക്തമായി മാറിയത്. ശത്രുക്കളെ കോപം കൊണ്ടല്ല, ശാന്തതയും ക്ഷമയും കൊണ്ട് വേണം നാം നേടുവാൻ.